എസ്.എൻ. പുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ ഓണക്കാല അവധി ക്യാമ്പ് ആരംഭിച്ചു.
3 ദിവസം തുടർച്ചയായി നടത്തപ്പെടുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
പുതിയ കേഡറ്റുമാർക്കുള്ള പരിശീലനം 2 ദിവസം ഇവിടെ നടത്തുന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ഈ ക്യാമ്പിന് നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. 2010-ലാണ് കേരളത്തിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ പോലീസ് സേനയുടെ ഭാഗമായി പ്രവർത്തിക്കാനുള്ള ഒരു അവസരം പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒട്ടേറെ മാറ്റങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിദ്യാർത്ഥി പോലീസ് കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ വേറിട്ടൊരു പ്രവർത്തനം സംഘടിപ്പിക്കുക എന്നുള്ളത് സ്റ്റുഡൻസ് പോലീസിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. കർമ്മനിരതരായ വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുക. ഇന്നത്തെ വിദ്യാർത്ഥികളെല്ലാം സമൂഹത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് വിധേയരായി പുതിയ യുഗത്തിൽ
മതിലകം പോലീസ് സ്റ്റേഷൻ SHO M K Shaji മുഖ്യാതിഥിയായിരുന്നു.
പോലീസ് ഉദ്യോഗസ്ഥനാണ്. 2010-ൽ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ ഞാൻ മലപ്പുറം ജില്ലയിലെ തിരൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള കൂട്ടായിരിപ്പ് എന്നൊരു സ്കൂളിലെ PTA-യിലാണ് അതിന് അംഗീകാരം കിട്ടിയത്. അവിടെ നിന്നാണ് പിന്നെ ഞാൻ തുടക്കമിടുന്നത്. ഏകദേശം 24 വർഷം, 14 വർഷം പിന്നിടുമ്പോൾ SPC-യുടെ പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്.
2010-ൽ ഈ പദ്ധതി തുടങ്ങുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ ക്യാമ്പസുകളിലേക്ക് തന്നെ, സ്കൂളിലെയും കോളേജുകളിലൊക്കെ തന്നെ ക്യാമ്പസുകളിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ എന്ത് ചെയ്യണമെന്ന് പകച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടം ഒരു 10-15 വർഷം മുമ്പ് നമ്മുടെ ഇടയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നു. ആ കാലഘട്ടത്തിലാണ് ഈ പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഒരു പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിയാത്ത ഒരു വിദ്യാർത്ഥി സമൂഹം, ഏതെങ്കിലും ഒരു പ്രശ്നം നേരിട്ടാൽ ആ പ്രശ്നത്തെ അതിജീവിക്കാൻ കഴിയാതെ അവിടെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം ഒരു കാലഘട്ടത്തിൽ നമുക്കിടയിൽ ഉണ്ടായിരുന്നു.
SPC PTA president Ramya അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES school secretary and correspondent Muhammad Ibrahim സ്വാഗതം ആശംസിച്ചു. സ്കൂൾ PTA അംഗം K A Nasar, staff secretary Kunjumol teacher എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് എ എ അനീസ നന്ദി പറഞ്ഞു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ഡോക്ടർ പി ഗിരീഷ് കുമാർ, ജെംസി പി ജോർജ്, DI Sabeesh എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മറ്റധ്യാപകരും അനധ്യാപകരും PTA ഭാരവാഹികളും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. ആരോഗ്യവും ശുചിത്വവും, മൊബൈൽ ആൻഡ് സോഷ്യൽ മീഡിയ ഉപയോഗം, സൈബർ സെക്യൂരിറ്റി, ആത്മഹത്യാ പ്രവണത തടയുക എന്നീ പ്രമേയങ്ങൾ ക്യാമ്പിന്റെ പ്രധാന വിഷയങ്ങളാണ്. പരിസ്ഥിതി സംരക്ഷണം, സാമൂഹിക സുരക്ഷ എന്നീ വിഷയങ്ങളിൽ കേഡറ്റുകൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും.